ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. യേശു ക്രിസ്തുവുമായി നാം ചെലവഴിക്കുന്നതായ സമയങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹവും വാത്സല്യവും നമുക്ക് അധികം അടുത്തറിയുവാനും കർത്താവിനുമായിട്ടുള്ള സമയം ചെലവഴിക്കുന്നതിലൂടെ നമ്മുടെ അറിവിൻ്റെ പരിധികൾ വർദ്ധിക്കുകയും ദൈവത്തെ നമുക്ക് അനുഭവിച്ചറിയാനും ഇടയായിത്തീരും. അതോടൊപ്പം തന്നെ ദൈവത്തോടുള്ള അല്ലെങ്കിൽ ക്രിസ്തുവിനോടുള്ള നമ്മുടെ സഹവാസം നമ്മുടെ മുൻഗണനകൾക്ക് മാറ്റം വരുത്തുകയും ചെയ്യും. നമ്മുടെ ധാരണകളെ തിരുത്തി എഴുതുക മാത്രമല്ല, നമ്മുടെ മുൻഗണനകൾക്ക് യേശു ക്രിസ്തുവുമായിട്ടുള്ള സാമീപ്യം വ്യത്യാസം വരുത്തുമെന്ന് സുവിശേഷങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ യേശു കർത്താവിനെ കണ്ടുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈ സാക്ഷ്യം കേട്ടുകൊണ്ട് നിന്ന യോഹന്നാന്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായ അന്ത്രയോസ് യേശുവിനോടൊപ്പം ഒരു രാത്രി ചെലവഴിക്കുകയാണ്. പിറ്റേ ദിവസം കടന്നു വരുന്ന അന്ത്രയോസ് തൻ്റെ സഹോദരനായ പത്രോസിനോട് പറയുന്നത്, ഞാൻ യേശു ക്രിസ്തുവിനെ മശിഹായെ കണ്ടെത്തി എന്നാണ്. യേശുവിനെ കാണാൻ ആഗ്രഹിച്ചതായ സക്കായി യേശുവുമായിട്ടുള്ള തൻ്റെ ചില സമയങ്ങൾ ചെലവഴിച്ചതിലൂടെ ആ ഭവനത്തിനും സക്കായിയുടെ സ്വഭാവത്തിനും രൂപാന്തരം വരുത്തുന്നതായി നമുക്ക് കാണാനായി കഴിയും. വെളിച്ചവുമായി നമ്മൾ സഹവാസം നടത്തുമ്പോൾ നമ്മിലുള്ള ഇരുട്ടുകൾ അകന്നു പോകുന്നത് പോലെ ദൈവവുമായിട്ടുള്ള നമ്മുടെ സഹവാസം നമ്മുടെ ഭയം മാറ്റി, നമ്മുടെ ഇരുട്ട് മാറ്റി നമ്മിലേക്ക് ദൈവിക പ്രകാശം നിറയുന്നതിന് കാരണമായി തീരും. യോഹന്നാൻ എഴുതിയ സുവിശേഷം അപ്പൊ എന്താണ് ആരാധന എന്ന് ചോദിച്ചാൽ കർത്താവ് ഒന്നാമത് നൽകുന്ന മറുപടി, യേശുവിനെ അറിഞ്ഞ ഒരു ദൈവ പൈതലിന് യേശുവിനെ ആരാധിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ സ്ഥലകാല പരിമിതികളൊന്നും തന്നെ ഇല്ല. ദൈവത്തെ അറിഞ്ഞ ഒരു ദൈവ പൈതലിന് എവിടെയായിരുന്നും ദൈവത്തെ ആരാധിക്കാനായിട്ട് കഴിയും. അവൻ കൂടി വരുന്ന ഇടം, അവനായിരിക്കുന്ന ഇടം ഒരാരാധനാലയമെന്ന് അവൻ ബോധ്യപ്പെട്ടാൽ മതി. അവനായിരിക്കുന്ന ഇടത്ത് കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അവിടെ ആയിരുന്നു കൊണ്ട് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അറിഞ്ഞ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് സ്ഥലകാല പരിമിതികളില്ല. ഏത് സ്ഥലത്തെയും ഒരു ആത്മീയ അന്തരീക്ഷമാക്കി മാറ്റാൻ, ഏത് സ്ഥലവും ദൈവ സാന്നിധ്യം നിറഞ്ഞ സ്ഥലമാക്കി മാറ്റാൻ ഒരു ദൈവത്തിന്റെ പൈതലിന് കഴിയും. പുതിയ നിയമത്തിനകത്ത് വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ പാരമ്പര്യത്തിന്റെ മതിൽക്കെട്ടുകൾക്കകത്തിരുന്ന് ആരാധിക്കുന്നവരുടെ കാലം ഇന്ന് കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും.
യേശു ക്രിസ്തുവിന്റെ കാലം നോക്കിയാൽ യേശു പടകിനെയും പാറപ്പുറത്തെയും പുൽപ്പുറ്റാക്കി മാറ്റിയ ദൈവമാണ്. പുൽമേടുകളും വഴിയോരങ്ങളും യേശു കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യാനായി തിരഞ്ഞെടുത്തു. യേശു ഒരിക്കലും, അതേ പ്രിയപ്പെട്ടവരെ, യേശു ഒരിക്കലും കെട്ടിയുണ്ടാക്കിയതായ മതിൽക്കെട്ടുകൾക്കകത്ത് അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്കുള്ളിൽ മാത്രമല്ല ദൈവത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തിയത്. മറിച്ച് കർത്താവ് അവസരം കിട്ടിയ എല്ലാ ഇടങ്ങളിലും ഇരുന്നു കൊണ്ട് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങൾ വെളിപ്പെടുത്തി കർത്താവ് ആത്മാവിന്റെ സാന്നിധ്യത്തിലായിരുന്നതായി മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാം അധ്യായം അതിന്റെ 30, 31 വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ 1-ാം നൂറ്റാണ്ടിലെ ക്രൈസ്തവ സഭയ്ക്ക് വലിയ പീഡനങ്ങളുണ്ടായി. അവർ ചിതറിപ്പോയ എല്ലായിടത്തും കൂടി വന്ന് ദൈവത്തെ ആരാധിക്കുകയാണ്. 31-ാമത്തെ വാക്യം നമ്മൾ പഠിപ്പിക്കുമ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങുമാറ് ദൈവത്തിന്റെ സാന്നിധ്യം ആ ഭവനത്തിനകത്തേക്ക് ഇറങ്ങി വന്നതായി കാണാൻ കഴിയും. അപ്പോ അവർ ഒരുമനപ്പെട്ട് ഒരു ഭവനത്തിനകത്ത് കൂടി വന്ന ഇടത്ത് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെ സർവശക്തനായ ദൈവം പകർന്ന് അവരെ അനുഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ ഭവനങ്ങളെ പോലും ഇന്ന് ആരാധനാലയങ്ങളാക്കി നമുക്ക് മാറ്റാനായി കഴിയും. ദൈവാലയങ്ങൾ അടച്ചിട്ടിരിക്കുമ്പോൾ ദൈവാരാധനയ്ക്ക് പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങൾ ഇന്ന് പലർക്കും ഇല്ലാതായിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, 1-ാം നൂറ്റാണ്ടിലെ ക്രൈസ്തവ സഭയെ പോലെ ദൈവ സാന്നിധ്യം ഉണർന്നുകൊണ്ട് നിങ്ങളുടെ ഭവനങ്ങൾക്കകത്ത് നിങ്ങൾ കൂടി വരികയാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, സ്തോത്രം, നിങ്ങളുടെ ഭവന അന്തരീക്ഷങ്ങൾക്കകത്ത് ഇറങ്ങി വന്ന് നിങ്ങളെ ബലപ്പെടുത്തുമെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായം 25-ാമത്തെ വാക്യം, അർദ്ധരാത്രി പൗലോസും ശീലാസും പാടി ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം ആ ജയിലറയ്ക്കുള്ളിലേക്ക് ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, പൗലോസിന്റെയും ശീലാസിന്റെയും കൈകാലുകളെ അധികാരികൾക്ക് ബന്ധിക്കാൻ കഴിഞ്ഞുള്ളൂ. അവരുടെ നാവിനെ ബന്ധിക്കുവാൻ, അവരുടെ ആത്മാവിനെ ബന്ധിക്കാൻ ഈ ലോകത്തിന്റെ ശക്തികൾക്ക് കഴിയാതിരുന്നത് കൊണ്ട് തന്നെ ജയിലറയ്ക്കുള്ളിൽ ബന്ധനത്തിന്റെ മധ്യത്തിലും ആത്മാവിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യം ആ ജയിലറയ്ക്കുള്ളിലേക്ക് ഇറങ്ങി വന്നത് നമ്മൾ തിരുവചനത്തിൽ വായിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ദൈവത്തെ അറിഞ്ഞ, ക്രിസ്തുവിനെ അറിഞ്ഞ ഒരു ദൈവത്തിന്റെ പൈതലിന് സ്ഥലകാല പരിമിതികളില്ല. ആരാധനയ്ക്ക് ഏതെങ്കിലും പ്രത്യേക കെട്ടിടങ്ങൾ വേണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാരമ്പര്യത്തിന്റെ മതിൽക്കെട്ടുകൾക്കകത്തിരുന്ന് ആരാധിക്കുന്ന കാലം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. മറിച്ച് ഇന്ന് മനുഷ്യൻ സ്തോത്രം കൂടി വരുന്നിടത്തൊക്കെയും ദൈവമുണ്ടെന്ന് വിശ്വസിക്കത്തക്കവണ്ണം, ദൈവത്തിന്റെ മഹത്വം വ്യാപരിക്കുമെന്ന് വിശ്വസിക്കത്തക്കവണ്ണം ഒരുമിച്ചായിരിക്കുന്ന ഇടങ്ങളിൽ രണ്ടുപേർ ഐകമത്യപ്പെട്ട് കൂടി വരുന്നിടത്ത് കർത്താവിന്റെ സാന്നിധ്യത്തെ ഈ കാലഘട്ടത്തിൽ പകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എവിടെ ആരാധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഈ മലയിലുമല്ല ആ മലയിലുമല്ല, മറിച്ച് ദൈവത്തിന്റെ മക്കൾ, യേശുവിനെ അറിഞ്ഞ മക്കൾക്ക് ദൈവത്തെ ആരാധിക്കാൻ സ്ഥലകാല പരിമിതികൾ ഇല്ല എന്നുള്ളതാണ്. രണ്ട്, കർത്താവ് ഇതിനകത്ത് പറയുകയാണ് 22-ാമത്തെ വാക്യം, നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു എന്നാണ്. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുമ്പോൾ ഞങ്ങൾ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. എന്താണ് ആരാധന? എന്താണ് ആരാധന എന്ന് ചോദിച്ചാൽ അറിയുന്നതിനെ ആരാധിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ആരാധന. വേറെ തരത്തിൽ പറഞ്ഞാൽ ദൈവം ആരെന്ന് അനുഭവിച്ചറിഞ്ഞു വേണം ദൈവത്തെ ആരാധിക്കാൻ. ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം ആരെന്നറിഞ്ഞ് തന്നെ നമ്മൾ ആരാധിക്കണം. ഉന്നതനും സർവശക്തനുമായ ഒരു ദൈവം, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവം, വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവം, കരഞ്ഞാൽ കണ്ണുനീര് കാണുന്ന ഒരു ദൈവം, ഹൃദയത്തിന്റെ ഭാരവും ദുഃഖവും ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നതായ ഒരു ദൈവം. ഈ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ മനസ്സുരുകി വിളിച്ചാൽ നമ്മുടെ അടുക്കലേക്ക് വരുന്ന ഒരു ദൈവമാണ്. നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നമ്മെ ബലപ്പെടുത്തുന്ന ദൈവമാണ്. ഒരിക്കൽ 32-ാം സങ്കീർത്തനം എഴുതാനുണ്ടായ സാഹചര്യം, ഒരിക്കൽ ദാവീദ് സ്തോത്രം ശത്രുരാജ്യത്തിലെ ജയിലിനകത്ത്, കൊട്ടാര ജയിലിനകത്ത് അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ദാവീദ് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവനെ ഇതാ പിടിച്ച് ഗെരാരിൽ രാജകൊട്ടാരത്തിനകത്ത് അവനെ കാവലിൽ ആക്കിയിരിക്കുമ്പോ രക്ഷപ്പെടാനുള്ള മാർഗം അടഞ്ഞു എന്ന് ദാവീദിന് ബോധ്യപ്പെട്ടു. സ്തോത്രം. എന്നാൽ ദൈവം നൽകിയതായ ബുദ്ധിക്കൊത്തവണ്ണം, ദൈവം നൽകിയ വെളിപ്പാടിനൊത്തവണ്ണം അവൻ അതിനകത്ത് സ്തോത്രം ആരാധിക്കുകയാണ്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ദൈവത്തെ സ്തുതിക്കുകയാണ്. രാജാവ് കാണുന്നത് സ്തോത്രം, ഇവന് തലയ്ക്ക് സുബോധമില്ല, ഇവൻ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിച്ച് ആ രാജാവ് അവനെ ഭ്രാന്തനെന്ന് പറഞ്ഞ് ഇറക്കി വിടുകയാണ്. എന്നാൽ ദാവീദിന് ഒരു കാര്യം അറിയാമായിരുന്നു, ഞാൻ ആരാധിക്കുന്ന ദൈവം കാട്ടിനുള്ളിൽ ഞാൻ ഒറ്റയ്ക്ക് പാടി സ്തുതിച്ചപ്പോ എൻ്റെ അടുക്കൽ വന്ന എൻ്റെ ഇടയനായ ദൈവമാണ്. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. എൻ്റെ ജീവിതത്തിൽ അപകടങ്ങൾ വന്ന നിമിഷങ്ങളിൽ എന്നോട് കൂടെ ഇരുന്ന ദൈവമാണ്. അതുകൊണ്ട് 32-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പറയുന്നു, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവം ആരാണ് എന്ന് രുചിച്ചറിഞ്ഞവന് ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ കഴിയില്ല.
എവിടെയാണെങ്കിലും അവൻ ആരാധിക്കും. ഏത് സാഹചര്യത്തിലും അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ദൈവത്തെ നമ്മൾ അറിഞ്ഞാരാധിക്കണം. ദൈവം ആരെന്ന് അറിഞ്ഞാരാധിക്കണം. ദൈവം ആരെന്ന് അറിഞ്ഞിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നില്ല എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത. റോമർ 1:21 വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വപ്പെടുത്തുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളാൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ വിവേകമില്ലാത്ത ഹൃദയം, ഇരുണ്ട ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കാനായിട്ട് നമ്മൾ ചെന്നാൽ ദൈവത്തെ നമുക്കുള്ളതുപോലെ ആരാധിക്കാനായിട്ട് കഴിയത്തില്ല. ദൈവത്തിന്റെ മഹത്വം നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയത്തില്ല. ദാനിയേൽ പ്രവചന പുസ്തകം അതിന്റെ 5-ാം അധ്യായം 22-ാമത്തെ വാക്യം, ബൽശസ്സർ രാജാവ് ഒരു സ്വപ്നം കണ്ട് ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം നടത്താനായിട്ട് ആരും ഇല്ലാതിരിക്കുമ്പോൾ ദാനിയേൽ എന്ന ദൈവത്തിന്റെ ദാസൻ വന്ന് ഇതാ ഇവിടെ പ്രവചനം സ്വപ്നം വ്യാഖ്യാനിക്കുകയാണ്. ആ വ്യാഖ്യാനത്തിൽ രാജാവിനോട് ദാനിയേൽ പറയുന്നത്, അല്ലയോ തിരുമേനി, ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വപ്പെടുത്തായ്ക കൊണ്ടത്രേ ദൈവത്തിന്റെ കരം താങ്കൾക്കെതിരായിട്ടിറങ്ങി വന്നതെന്ന് ധൈര്യത്തോടുകൂടി ആലോചന പറയുന്ന ഒരു ദാനിയേലിനെ നമുക്ക് കാണാൻ കഴിയും. ബൽശസ്സർ ആരാണ്? അവന്റെ അപ്പനായ നെബൂഖദ്നേസർ അതേ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് തന്റെ മഹത്വത്തെ ഉയർത്തിയപ്പോൾ സ്വർഗത്തിലെ ദൈവം രാജസ്ഥാനത്ത് നിന്ന് അവനെ നീക്കി പ്രാകൃതനായി ചില കാലങ്ങൾ കഴിച്ചുകൂട്ടേണ്ടി വന്നു. അങ്ങനെ അവന്റെ ജീവിതത്തിൽ ദൈവത്തെ തിരിച്ചറിഞ്ഞപ്പോൾ മടക്കിക്കൊണ്ടുവന്നതായ പരമ്പരയിൽ, കുടുംബ പാരമ്പര്യത്തിൽപ്പെട്ട ഒരുവൻ ദൈവത്തെ ദൈവമെന്ന് അറിഞ്ഞിട്ട് അതെ അവനെ മഹത്വപ്പെടുത്താതെ യെരൂശലേം ദൈവാലയത്തിലെ പൊൻവെള്ളി പാത്രങ്ങളെ അതെ മദ്യപിക്കാനായി, വീഞ്ഞു കുടിക്കാനായിട്ട്, സന്തോഷിക്കാനായിട്ട് അതിനെ മാറ്റിയപ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം അതെ ബൽശസ്സറിനെതിരായി വരാനിടയായി തീർന്നു. ഈ ദൈവത്തിന്റെ ശബ്ദം എന്റെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ദൈവമെന്ന് അറിഞ്ഞ നീ ദൈവത്തെ ആ വിധത്തിൽ ആരാധിക്കണം. ദൈവത്തെ ആ വിധത്തിൽ ആരാധിക്കുമ്പോഴാണ് അത് മറ്റുള്ളവർക്ക് സാക്ഷ്യമായി മാറുന്നത്, അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുന്നത്. അതുകൊണ്ട് ബൽശസ്സറിനോട് ദാനിയേൽ പറയുകയാണ്, ഈ രാത്രി നിന്റെ രാജ്യം വിഭാഗിക്കപ്പെടും, നീ കൊല്ലപ്പെടുമെന്ന് ധൈര്യത്തോടുകൂടി പറയുന്നത് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ദൈവത്തെ നമ്മൾ അറിയേണ്ട വിധത്തിൽ അറിയാത്തത് കൊണ്ടാണ് നമുക്ക് പൂർണ്ണമായി പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കാനായിട്ട് കഴിയാതിരിക്കുന്നത്. എന്നാൽ തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവം ആരെന്നറിഞ്ഞാൽ അവനെ അറിഞ്ഞ വിധത്തിൽ ആരാധിക്കണം. ഈ ശമരിയക്കാരത്തോട് കർത്താവ് പറയുകയാണ്, സ്തോത്രം, എന്താണ്? നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ നമസ്കരിക്കുകയാണ്. ദൈവത്തെ ആരെന്ന് അറിഞ്ഞ് ആരാധിക്കുമ്പോഴാണ് ആരാധന അർത്ഥവത്തായി മാറുന്നത്. ദൈവത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം എന്നാണ്. ദൈവത്തെ നമസ്കരിക്കുന്നവർ എങ്ങനെ നമസ്കരിക്കണം, എങ്ങനെ ആരാധിക്കണം? ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ആത്മാവ്, മനുഷ്യന്റെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവുമായി കണ്ടുമുട്ടുന്ന, കൂടിച്ചേരുന്ന ഒരനുഭവമാണ് യഥാർത്ഥ ആരാധന. ഈ ജഡത്തിൽ വസിക്കുന്നതായ നമ്മുടെ ആത്മാവ് ആത്മാവാം ദൈവവുമായിട്ട് സന്ധിക്കുന്ന, കൂടിച്ചേരുന്ന ഒരനുഭവമാണ് പുതിയ നിയമത്തിനകത്ത് യഥാർത്ഥത്തിലുള്ള ആരാധന. ആരാധന അകത്ത് നിന്ന് വരുന്നതാണ്, ഹൃദയത്തിന്റെ അകത്ത് നിന്ന് വരുന്നതാണ്. ദൈവത്തോടുള്ള മനുഷ്യന്റെ നന്ദി പ്രകടനമാണ്. അങ്ങനെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നമ്മുടെ ആരാധനകൾ വരുമ്പോ, നമ്മൾ അറിഞ്ഞ് ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ നമുക്കുള്ളതുപോലെ ആരാധിക്കാനായിട്ട് കഴിയും. നോക്കണം പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീയുടെ ധാരണകൾ മാറുകയാണ്. അവളുടെ അറിവിന്റെ തലത്തിൽ ഒരു വ്യത്യാസം വരുത്തുകയാണ്. യേശു ക്രിസ്തുവുമായി ഈ ശമര്യക്കാരത്തി സംസാരിച്ചതായ സമയങ്ങൾക്കുള്ളിൽ അവളുടെ ജീവിതത്തിൽ ചില ബോധ്യങ്ങൾ ഉണ്ടാകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ യേശുവുമായി നമ്മൾ ചെലവഴിക്കുന്ന സമയങ്ങൾ നമ്മുടെ അറിവിന്റെ തലങ്ങൾ മാറും, നമ്മുടെ ധാരണയുടെ തലങ്ങൾ മാറും. പലപ്പോഴും നമ്മൾ കെട്ടിയുണ്ടാക്കിയതായ ചില മതിലുകൾക്കുള്ളിലാണ്, ചില ബന്ധനങ്ങൾക്കകത്താണ്, ചില കെട്ടുകൾക്കകത്ത് നമ്മളായിരിക്കുന്നത് കൊണ്ട് നമുക്കുള്ളതുപോലെ ദൈവത്തെ ആരാധിക്കാനായിട്ട് കഴിയുന്നില്ല, ഉള്ളതുപോലെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയുന്നില്ല. ഞാൻ പറയട്ടെ, കർത്താവാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകുന്ന ദൈവം. യേശുവാണ് നമുക്ക് സ്വാതന്ത്ര്യം വരുത്തുന്നത്. യേശുവിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ സാക്ഷാൽ നമ്മൾ സ്വതന്ത്രരാണ്. പിന്നെ നമുക്ക് എവിടെയും ഏത് സാഹചര്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ കഴിയും. ഒറ്റയ്ക്കായാലും രണ്ടുപേർ കൂടി വരുമ്പോഴായാലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയും. ദൈവത്തോട് പറ, കർത്താവേ, എൻ്റെ അറിവിൻ്റെ ധാരണകളെ മാറ്റണേ, എൻ്റെ ദൈവമേ, അറിവിൻ്റെ തലങ്ങളിൽ ഒരു പുതുക്കം വരുത്തണേ, കർത്താവിനെ ഉള്ളതുപോലെ അറിയാൻ മനസ്സിലാക്കാനുള്ള കൃപ തരണേ എന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് അതിനുള്ള കൃപ നൽകി നമ്മെ പുതിയ അനുഭവത്തിലേക്ക് നയിക്കട്ടെ. ആമേൻ, ആമേൻ.